സഖാക്കളെ, സഹോദരി സഹോദരന്മാർ, നമ്മുടെ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം എല്ലാവർക്കും നല്ല നിലക്ക് ബോധ്യമുള്ള കാര്യമാണ്. അതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മുടെ
നമസ്കാരം. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രസംഗിച്ച വേദിയിൽ മൈക്ക് ഒടിഞ്ഞു വീണത് ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. കോട്ടയത്ത് തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന മൈക്ക് ഒടിഞ്ഞ് താഴെ വീണത്. മുഖ്യമന്ത്രി പിണറായി വിജയനും മൈക്ക് സെറ്റും തമ്മിലുള്ള കെമിസ്ട്രി ഇതിനു മുൻപും പലതവണ വിവാദമായിട്ടുള്ളതാണ്. മൈക്ക് പണിമുടക്കിയപ്പോൾ മുഖ്യമന്ത്രി കലിപ്പിലായ സാഹചര്യങ്ങളും സംഭവങ്ങളും പലതവണ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇക്കുറി കോട്ടയത്ത് തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ മൈക്ക് പണിമുടക്കിയിട്ടും വളരെ സൗമ്യനായാണ് മുഖ്യമന്ത്രി പ്രതികരിച്ചത്. ഒരേ വേദിയിൽ രണ്ട് തവണയാണ് മൈക്ക് പണിമുടക്കിയത്. ആദ്യം മൈക്ക് ഒടിഞ്ഞു വീഴുകയും പിന്നാലെ മൈക്ക് സെറ്റിൽ നിന്നും പുക ഉയരുകയും ചെയ്തു. രണ്ട് സംഭവങ്ങളിലും മുഖ്യമന്ത്രി ഒരിക്കലും പ്രകോപിതനായില്ല എന്നതാണ് പ്രത്യേകത. എന്നാൽ ഇക്കുറി മൈക്ക് താഴെ വീണതിൽ ചില ദുരൂഹതകൾ കൂടി ഉയരുന്നുണ്ട്. പിണറായി വിജയൻ മൈക്ക് മനഃപൂർവ്വം ഒടിച്ചതാണ് എന്നാണ് ഉയരുന്ന ആക്ഷേപം. മുഖ്യമന്ത്രി സംസാരത്തിനിടെ ബലമായി മൈക്ക് പിടിച്ചു വളക്കുന്നതും മൈക്ക് ഒടിഞ്ഞു വീഴുന്നതും ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. സാധാരണഗതിയിൽ വർഷങ്ങളായി മൈക്ക് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയനെ പോലെയൊരാൾക്ക് ഇത്തരത്തിൽ പിടിച്ചാൽ മൈക്ക് ഒടിഞ്ഞു വീഴുമെന്ന സാമാന്യ അറിവ് ഉണ്ടായിരിക്കേണ്ടതാണ്. പോഡിയം മൈക്ക് എന്നാൽ ഒരു സ്റ്റാൻഡിൽ ഉറപ്പിച്ചു വെച്ചിരിക്കുന്നതാണ്. അത് ഏതെങ്കിലും ഒരു രീതിയിൽ വളയ്ക്കണമെങ്കിൽ തന്നെ മൈക്കിൽ സപ്പോർട്ട് കൊടുത്തുകൊണ്ട് വേണം ചെയ്യാൻ. എന്നാൽ ഇവിടെ ഇത്തരത്തിൽ മൈക്കിനോട് ബലപ്രയോഗം നടത്തിയ മുഖ്യമന്ത്രി മനഃപൂർവ്വം മൈക്ക് ഒടിച്ചതാണ് എന്ന് തന്നെ പറയേണ്ടി വരും. മാത്രമല്ല, ഈ മൈക്കിൽ വൈദ്യുതി ഉണ്ട് എന്നും തനിക്ക് ഷോക്ക് ഏൽക്കാനും ജീവഹാനി സംഭവിക്കാനും പോലും സാധ്യതയുണ്ട് എന്നുമുള്ള വസ്തുതയും മുഖ്യമന്ത്രി ഇവിടെ മറക്കുകയായിരുന്നു. എന്തായാലും ഇതിന് പിന്നാലെ തന്നെ മൈക്ക് സെറ്റിൽ നിന്നും പുക ഉയർന്നു എന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അവിടെ കൂടിയ ആളുകൾക്ക് ജീവനാപത്തൊന്നും സംഭവിക്കാതിരുന്നത് ആരുടെയൊക്കെയോ ഭാഗ്യം കൊണ്ടാണ് എന്ന് പറയാതെ വയ്യ.
ഇതിനു മുൻപ് മുഖ്യന്റെ സംസാരം തടസ്സപ്പെടുത്തിയ മൈക്ക് സെറ്റിനെതിരെ കേസെടുത്ത സംഭവം പോലും കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഉമ്മൻചാണ്ടി അനുസ്മരണത്തിന് മൈക്ക് തകരാറിലായതിനായിരുന്നു പോലീസ് കേസെടുത്തത്. പ്രതി ആരെന്ന് വ്യക്തമാക്കാതെ, ആരും പരാതി നൽകാതെ തന്നെ പോലീസ് സ്വമേധയാ കേസെടുക്കുകയായിരുന്നു. മുഖ്യമന്ത്രി അനുശോചന പ്രസംഗത്തിനായി ഉപയോഗിച്ചിരുന്ന മൈക്കിൽ ഹൗളിംഗ് വരുത്തി പ്രസംഗത്തിന് തടസ്സം വരുത്തി അത് പൊതുസുരക്ഷയെ ബാധിക്കത്തക്ക വിധത്തിൽ പ്രവർത്തിപ്പിച്ച് പ്രതി കേരള പോലീസ് ആക്ട് 2011 118E വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റം ചെയ്തിരിക്കുന്നുവെന്നും FIR-ൽ പറയുന്നു. ബോധപൂർവം പൊതുസുരക്ഷയെ ബാധിക്കുന്ന വിധം പ്രവർത്തിക്കുന്നതിനാണ് 118E വകുപ്പ് ചുമത്തുന്നത്. മുൻപും പല വേദികളിലും മുഖ്യമന്ത്രി പ്രസംഗിച്ചപ്പോൾ മൈക്ക് തകരാറിലായിട്ടുണ്ട് എങ്കിലും പൊതുസുരക്ഷയെ ബാധിക്കുന്ന സംഭവവുമായി ചിത്രീകരിച്ച് കേസെടുത്തിട്ടില്ല. മൈക്ക് കേടായതിന് കേസെടുത്ത നടപടിയിൽ പരിഹാസവും പ്രതിഷേധവുമായി കോൺഗ്രസ് നേതാക്കളും രംഗത്തെത്തിയിരുന്നു. സാങ്കേതിക പ്രശ്നത്തിന് പോലീസ് സ്വമേധയാ കേസെടുത്തത് ശരിയായില്ല എന്നാണ് കോൺഗ്രസിന്റെ പക്ഷം. മുഖ്യമന്ത്രി പ്രസംഗിക്കാൻ എഴുന്നേറ്റപ്പോൾ ഉമ്മൻചാണ്ടിക്ക് മുദ്രാവാക്യം വിളിച്ചത് അനാദരവായി കാണേണ്ടതില്ല എന്നും കോൺഗ്രസ് നേതാക്കൾ പ്രതികരിച്ചിരുന്നു. മൈക്കിനെ അറസ്റ്റ് ചെയ്യണമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ Facebook ഇൽ കുറിച്ചു. അതേസമയം മുദ്രാവാക്യം വിളിയും മൈക്ക് കേടായതും ആസൂത്രിതമായുള്ള നീക്കത്തിന്റെ ഭാഗമാണ് എന്ന് എതിർവാദങ്ങളും ഉയർന്നിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രസംഗിക്കുന്നതിനിടെ ഹൗളിംഗ് ഉണ്ടായത് മനഃപൂർവ്വമല്ല എന്ന് മൈക്കുടമ രഞ്ജിത്തും വ്യക്തമാക്കി. വലിയ തിരക്കിൽ ബാഗ് തട്ടിയതിനെ തുടർന്നാണ് തകരാർ സംഭവിച്ചത്. ഇതിത്ര വലിയ പ്രശ്നമാകുമെന്ന് കരുതിയില്ല എന്നും രഞ്ജിത്ത് പറഞ്ഞു. കെ സുധാകരൻ പ്രസംഗിച്ച് അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും മുഖ്യമന്ത്രി പ്രസംഗിക്കാനായി എത്തി. അപ്പോഴേക്കും ചാനലുകാരും ഫോട്ടോഗ്രാഫർമാരും ഇടിച്ചു കയറി. ആ സമയത്ത് ഒരു ക്യാമറാമാന്റെ ബാഗ് കൺസോളിലേക്ക് വീണു. അങ്ങനെ അതിന്റെ ശബ്ദം ഫുള്ളായപ്പോഴാണ് ഹൗളിംഗ് സംഭവിച്ചത്. 10 സെക്കൻഡിൽ പ്രശ്നം പരിഹരിച്ചു എന്നും രഞ്ജിത്ത് പറഞ്ഞു. ആ സമയത്ത് മൈക്ക് ഓപ്പറേറ്ററായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അതിനുപയോഗിച്ച മൈക്കും മറ്റു ഉപകരണങ്ങളും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഹൗളിംഗ് ഇത്ര വലിയ പ്രശ്നമാണ് എന്ന് അറിയില്ലായിരുന്നുവെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി, മൻമോഹൻ സിംഗ്, രാഹുൽ ഗാന്ധി എന്നിവരുടെ അടക്കം പരിപാടികളിൽ താൻ മൈക്ക് നൽകിയിട്ടുണ്ട് എന്നും രഞ്ജിത്ത് പറഞ്ഞു. ഇപ്പോഴിതാ ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി കോട്ടയത്ത് ഇടതുമുന്നണിയുടെ പ്രചാരണ യോഗത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിനിടെയാണ് മൈക്കൊടിഞ്ഞതും മൈക്ക് സെറ്റിൽ നിന്ന് പുക ഉയർന്നതും. വേദിക്ക് താഴെ സദസ്സിൽ സ്ഥാപിച്ചിരുന്ന മൈക്ക് സെറ്റിൽ നിന്നാണ് പുക ഉയർന്നത്. പുക കണ്ട് സദസ്സിലുണ്ടായിരുന്ന ജനം പരിഭ്രാന്തരായി. എന്നാൽ പ്രശ്നം വേഗത്തിൽ തന്നെ പരിഹരിച്ചു. സംഭവത്തിൽ മുഖ്യമന്ത്രി പ്രകോപിതനായില്ല. ഇപ്പോഴിതാ കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥിയായ തോമസ് ചാഴിക്കാടന്റെ വിജയത്തിനായി തലയോലപ്പറമ്പിൽ സംഘടിപ്പിച്ച ഇടതുമുന്നണിയുടെ പ്രചാരണ പരിപാടിക്കിടയിലാണ് മൈക്ക് വീണ്ടും വില്ലനായത്.
മുഖ്യമന്ത്രി പ്രസംഗിക്കുന്നതിനിടെ മൈക്ക് ഒടിഞ്ഞു വീണുവെങ്കിലും മുഖ്യമന്ത്രി പ്രകോപിതനായില്ല. പിന്നീട് മുഖ്യമന്ത്രി ഇരിപ്പിടത്തിലേക്ക് മടങ്ങി. തുടർന്ന് സ്റ്റേജിലുണ്ടായിരുന്നവരാണ് ഓപ്പറേറ്ററുടെ സഹായത്തോടെ മൈക്ക് ശരിയാക്കിയത്. 5 മിനിറ്റോളം കാത്തുനിന്ന മുഖ്യമന്ത്രി മൈക്ക് നന്നാക്കിയ ശേഷം പ്രസംഗം തുടരുകയായിരുന്നു. ഇതിനുശേഷമാണ് മൈക്ക് സെറ്റിൽ നിന്നും പുക ഉയർന്നത്.
സഖാക്കളെ, സഹോദരി സഹോദരന്മാർ, നമ്മുടെ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം എല്ലാവർക്കും നല്ല നിലക്ക് ബോധ്യമുള്ള കാര്യമാണ്. അതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മുടെ